ഏറ്റവും കൂടുതൽ വിറ്റു തീർന്ന പുസ്തകമാണോ നല്ല പുസ്തകം എന്നുള്ള അഭിപ്രായം എനിക്കുമില്ല. ഒട്ടും വായിക്കാത്ത പുസ്തകങ്ങളും നല്ല പുസ്തകങ്ങളിൽ പെടുന്നവയാണ്. പക്ഷേ അത്തരം പുസ്തകങ്ങൾ പുതിയ വായനക്കാരെ കൊണ്ടുവരുന്നുണ്ട്.
ഉണ്ടായാൽ പിന്നെ കിട്ടൂല. ഇതിൻ്റെ ഒരു പ്രത്യേകത അതാണ്. പുസ്തകം പുസ്തകം ഉണ്ടായാൽ പിന്നെ തിരിച്ചു കിട്ടുന്ന പരിപാടി.
വായനയുടെയും പ്രമേയങ്ങളുടെയും ഭാവുകത്വത്തിന്റെയും മാറുന്ന അഭിരുചികൾ മലയാളിയുടെ പുതിയ തലമുറയെ പല രീതിയിലാണ് സ്വാധീനിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട എഴുത്തുകാർക്കും ലോകഭാഷയിലെ പുതിയ എഴുത്തുകാർക്കുമൊപ്പം സോഷ്യൽ മീഡിയയിലെ എഴുത്തും എഴുത്തുകാരും കൂടിച്ചേർന്ന വായനാലോകത്തിലാണ് പുതിയ തലമുറ. വൈവിധ്യം നിറഞ്ഞ ആ വായനാലോകങ്ങളിലൂടെ ഒരു സഞ്ചാരം.
ഇപ്പം ലാസ്റ്റ് വായിച്ചതിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് റിഹാൻ റാഷിദിന്റെ വരാൽ മുറിവുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ നോവലുണ്ട്. അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സംഭാഷണത്തിലൂടെ കഥ പറയുകയാണ്. പക്ഷേ നോർമലി അങ്ങനെ ഞാൻ കഥകൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ അന്നേരം വരുമ്പം കുറെ നമ്മൾ തന്നെ ഒരുപാട് ഇപ്പം എന്താ പറയുക, നമുക്ക് ആ സംഭാഷണങ്ങളിലെ വിവരങ്ങൾ കിട്ടും, നമ്മൾ അത് വെച്ചിട്ട് പൂരിപ്പിക്കണം. ഇത് ആ വേൾഡ് ഫുള്ളുണ്ട്.
ബിബ്ലിക്കലായിട്ടുള്ളതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഉത്തമഗീതം എന്ന് പറയുന്നതാണ്. സോങ് ഓഫ് സോങ്സ് പറഞ്ഞിട്ട് കിങ് ഡേവിഡ് എഴുതിയിരിക്കുന്നതാണ്. അഗൈൻ അതൊരു ഫിക്ഷൻ ആണ്, ബട്ട് അഗൈൻ നമുക്ക് കുറച്ചും കൂടെ ഒരു ഭയങ്കര ഒരു മെറ്റാഫിസിക്കൽ എക്സ്പീരിയൻസ് ആയിരുന്ന ഒരു സാധനം. പിന്നെ എനിക്ക് പിന്നെ ലാറ്റിൻ അമേരിക്കൻ ഇഷ്ടം, ഗബ്രിയൽ ഗാർഷ്യ മാർക്കസ് ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആണ്. പിന്നെ സൽമാൻ റുഷ്ദി. Then എനിക്ക് ഡിറ്റക്റ്റീവ് ഫിക്ഷനും ഭയങ്കര ഇഷ്ടമുള്ളൊരു ജോണറാണ്. അപ്പൊ അതുകൊണ്ട് അഗത ക്രിസ്റ്റി.
ഞാൻ കൂടുതലായിട്ടും വായിച്ചിട്ടുള്ളത് കെ ആർ മീരയുടെ ഒ വി വിജയന്റെ ഒക്കെ പുസ്തകങ്ങളാണ്. ഖസാക്കിന്റെ ഇതിഹാസം, അതുപോലെ കെ ആർ മീരയുടെ ആരാച്ചാർ, അങ്ങനത്തെ പുസ്തകങ്ങളാണ് കൂടുതലും ഫിക്ഷൻസ് ആണ്.
പെരുമ്പടവത്തിന്റെ ഒരു ശ്രീ ഒരു സങ്കീർത്തനം പോലെ ഒരു സങ്കീർത്തനം പോലെ എന്നുള്ള പുസ്തകം അതും വളരെ നമ്മളെ പിടിച്ചിരുത്തുന്ന പുസ്തകമാണ്. വീണ്ടും വീണ്ടും നമുക്കത് പ്രേരി വായനയിലേക്ക് പ്രേരിപ്പിക്കുന്ന ഒരു പുസ്തകം എന്ന രീതിയിലാണ് തോന്നിയിട്ടുള്ളത്.
ഖസാക്കൊക്കെ ഞാനിപ്പോൾ അടുത്തും വായിച്ചതും ഖസാക്കാണ്. അതിന് കുറച്ച് ഇപ്പം മയ്യ ആ മയ്യഴി പുഴയുടെ തീരങ്ങളായാലും അത് റിപ്പീറ്റ് വാല്യൂ ഉള്ള പുസ്തകങ്ങളാണ്. നമുക്ക് എത്ര വായിച്ചു നമുക്ക് അത് വായിക്കുമ്പോൾ തന്നെ കഥ മനസ്സിലേക്ക് ഓടി വരും. പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും വായിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ചില പുസ്തകങ്ങളുണ്ട്. അത്തരം പുസ്തകങ്ങൾ വീണ്ടും എടുത്ത് വായിക്കാറുണ്ട്.
ഞാൻ ലേറ്റസ്റ്റ് വായിച്ചതിൽ ലാജോ ജോസില്ലേ, റൂത്തിന്റെ ലോകമൊക്കെ എഴുതിയിരിക്കുന്നത്. എനിക്ക് ആക്ച്വലി ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു ഈ ഇംഗ്ലീഷ് റൈറ്റിങ്സിലാണ്. ഇപ്പം ജോൺ ഗ്രിഷാമൊക്കെ വായിച്ചവരെ സംബന്ധിച്ച് ക്രൈം ഡിറ്റക്റ്റീവ് ത്രില്ലേഴ്സ് ഇംഗ്ലീഷിലാണ് കൂടുതൽ നല്ലതെന്നൊരു മിഥ്യാധാരണ എനിക്കുണ്ടായിരുന്നു. ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ എൻ്റെ ഒരു ഫ്രണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് നിനക്ക് മലയാളത്തിലെ ഫിക്ഷനെ കുറിച്ച് ഐഡിയ ഇല്ലാത്തതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ, അവളാണ് എൻ്റെ ഒരു ഫ്രണ്ട് ബിൻഷ എന്നാണ് പേര്, അവളാണ് എനിക്ക് സജസ്റ്റ് ചെയ്തത്. അങ്ങനെ ഞാൻ വായിച്ചതാണ് കോഫി ഹൗസും ഹൈഡ്രാഞ്ചിയും.
അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. എനിക്ക് എൻ്റെ ആ അത് തന്നെ മാറ്റിക്കളഞ്ഞു, ആ ചിന്താഗതി തന്നെ മാറ്റിക്കളഞ്ഞു. Because റൂത്തിന്റെ ലോകം ഇപ്പൊ ഇറങ്ങിയ ഓറഞ്ച് തോട്ടത്തിൽ അതിഥിക്ക് അത്ര ഒരു ഫീൽ ഇല്ല. പക്ഷെ കോഫി ഹൗസും ഹൈഡ്രാഞ്ച it's like kill it എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഭയങ്കര ഒരു എസെൻസ് ഉള്ള ഒരു റൈറ്റിംഗ് അത്.
ചുള്ളിക്കാടിൻ്റെ ചിദംബര സ്മരണ എന്നുള്ളൊരു പുസ്തകം ഗംഭീരമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇപ്പം ഇങ്ങനെ ഓർമ്മക്കുറിപ്പുകൾ വായിക്കും, ആത്മകഥകൾ, നോവലുകൾ, കവിതകൾ. കവിതകളൊരു ഫോക്കസാണ്. നമ്മൾ വീരാൻകുട്ടി മാഷിൻ്റെ കവിതകൾ വായിക്കുന്നു, കൽപ്പറ്റ നാരായണൻ്റെ കവിതകൾ വായിക്കുന്നു, സച്ചിദാനന്ദൻ്റെ കവിതകൾ വായിക്കുന്നു, അങ്ങനെ ഓരോ ആളുകളുടെ കവിതകൾ, കവിതാ സമാഹാരങ്ങൾ വായിക്കുന്നു. അങ്ങനെ.
വായിച്ചു കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ ആത്രേയകം വായിച്ചു. ഇതൊരു നേരത്തെ പറഞ്ഞ പോലെ ചരിത്രമായി കൂട്ടിക്കുഴച്ചുള്ള പുസ്തകമാണ്, നല്ല പുസ്തകമാണ്. പിന്നെ മരണവംശമായാലും പോനമായാലും ഇത്തരത്തിലുള്ള പുസ്തകങ്ങളൊക്കെ വരുമ്പോൾ ഇത് എല്ലാം എല്ലാം ചരിത്രത്തിൽ നിന്നുകൊണ്ടുള്ളൊരു പുസ്തകമാണെന്നുള്ളൊരു വർത്തമാനകാലത്ത് അഡ്രസ്സ് ചെയ്യുന്നുണ്ടോ ചോദിച്ചാൽ ഇല്ല. പക്ഷെ അത് രണ്ട് മൂന്നും നല്ല പുസ്തകങ്ങളാണ്. അത് കൂടുതൽ വായനക്കാരെ തേടി പോകുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പുസ്തകമാണ് അവസാനമായിട്ട് വായിച്ചത്.
സൽമാൻ റുഷ്ദിയുടെ ഒക്കെ പോലെയുള്ള റൈറ്റിങ്സ്, മിഡ് നൈറ്റ് ചിൽഡ്രൻ ഒക്കെ നമുക്ക് വളരെ അറിയാവുന്ന ഒരു ഇൻസിഡന്റ് ആണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ഉള്ളത്. കാരണം ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആരും അറിയാത്തൊരു ദിനമല്ലോ ഓഗസ്റ്റ് ഫിഫ്റ്റീൻ. അതിനൊരു അന്ന് ജനിച്ച, അന്ന് രാത്രി ജനിച്ച ഒരു കുറെ കുട്ടികളുടെ, ആയിരത്തോളം കുട്ടികളുടെ പേഴ്സ്പെക്റ്റീവിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാന്ന് പറയുന്നത് അത് വേറൊരു reading എക്സ്പീരിയൻസ് ആണ് തരുന്നത്. സോ ആ കൈൻഡ് ഓഫ് റൈറ്റിംഗ് എനിക്ക് ഇഷ്ടമാണ്.
കസാൻസാക്കിസിന്റെ സോർബ the Greek, means ഞാൻ തന്നെ മെന്റലി ഡൗൺ ആണെങ്കിൽ എപ്പോഴും പോകുന്നൊരു ബുക്കാണ് സോർബ the Greek. പിന്നെ കെ സരസ്വതി അമ്മയുടെ കഥകൾ ഭയങ്കര ഇഷ്ടമാണ്.
പൊതുവെ ഉള്ളൊരു ജനറൽ നോളജ് അറിയണം എന്നുള്ളത് മാത്രം വിചാരിച്ചിട്ടാണ്. ഈ നോവലൊന്നും വായിച്ചിട്ട് നമ്മൾക്ക് തലയിൽ കയറ്റേണ്ട ആവശ്യമില്ല എന്നുള്ളത്. ഇവിടെ വരുമ്പോൾ മിക്കതും നാലഞ്ച് പത്രങ്ങൾ ഇവിടെ വന്ന് നോക്കും.
പ്രധാനപ്പെട്ട പത്രങ്ങൾ മലയാളം, മലയാള മനോരമ, മാതൃഭൂമി, കേരളകൗമുദി, വീക്ഷണം, ജന്മഭൂമി, ദേശാഭിമാനിയൊക്കെ വായിക്കുന്നു. എല്ലാ പേപ്പറും ഞാൻ പൊതുവേ നോക്കാറുണ്ട്. പൊതുവെ.
പഴയതും പുതിയതും ഇഷ്ടമാണ്. മുകുന്ദനെ ഇഷ്ടമാണ്, സക്കറിയ, എം ടി. പിന്നെ പുതിയത് ഞാൻ ഇങ്ങനെ തുടങ്ങുന്നേ ഉള്ളൂ. ഈ അഖിൽ പി ധർമ്മ, പുതിയ പുതിയ പാർവതി, അങ്ങനെ പുതിയ പുതിയ ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ വായിച്ചു വരുന്നേ ഉള്ളൂ. പക്ഷേ നല്ല വ്യത്യാസമുണ്ട്, രണ്ടും രണ്ട് തരത്തിലാണ് പോകുന്നത്. ഭാഷയിൽ വ്യത്യാസമുണ്ടാവും, ശൈലിയിൽ വ്യത്യാസമുണ്ടാവും.
നല്ല ബുക്സ് പുസ്തകം എന്ന് പറഞ്ഞിട്ട് കൂടുതൽ വിറ്റ് പോകുന്നതിനൊരു അതൊരു ക്രൈറ്റീരിയ ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ കൂടുതൽ വിറ്റ് പോകാന്ന് പറയുമ്പോൾ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നുണ്ട്. പ്രത്യേകിച്ചും യങ് ആയിട്ടുള്ള ആൾക്കാരിലേക്ക് കൂടുതൽ ആ ഒരു വായനയിലേക്ക് കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട്.
അപ്പോൾ അതിനെ ഒരു സ്റ്റെപ്പായി എടുത്ത് പിന്നെ കൂടെ കുറച്ചും കൂടെ സീരിയസ് ആയിട്ടുള്ള വായനയിലേക്ക് പോവാനായിട്ട് അത് സഹായിക്കുമായിരിക്കും.
ഫിക്ഷൻ മോശമാണെന്നല്ല, but at the same sense നമുക്ക് കുറച്ചുകൂടെ ഒരു ഇമോഷണൽ കണക്ടിവിറ്റി ഉണ്ടാവും പൊളിറ്റിക്കൽ ഇഷ്യൂസ്. കാരണം ഇപ്പം ഈ അഖിൽ പി ധർമ്മജന്റെ ബുക്ക് ട്രെൻഡിങ് ആവാൻ നോക്കി സിനിമാറ്റിക് എക്സ്പീരിയൻസിനേക്കാളും മല്ലി കടന്നു പോകുന്ന അവസ്ഥകളും അതുപോലെ തന്നെ ആനന്ദിയുടെ ശ്രീലങ്കൻ ബാക്ക്ഗ്രൗണ്ടും പലപ്പോഴും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ യുദ്ധവും പലായനവും അവർ ഫേസ് ചെയ്യുന്ന അട്രോസിറ്റീസ് എന്നൊക്കെ പറയുന്നത് വളരെ കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ എക്സിസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു പൊളിറ്റിക്കൽ സെൻസ് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ അത് ട്രെൻഡ് ആകുന്നത് ഒരു നല്ല മാറ്റമാണെന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പോൾ അഖിൽ പി ധർമ്മജന്റെ പുസ്തകങ്ങൾ കുറച്ചും കൂടെ സിനിമാറ്റിക് നോവലാണല്ലോ. അപ്പോൾ ആ ഒരു ഡെപ്തിന്റെ കുറവ് തോന്നാറുണ്ട്. പക്ഷേ ഇപ്പോൾ അതിലാണെങ്കിൽ ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഇഷ്യൂ, അതുപോലത്തെ പിന്നെ അതുപോലെ ശ്രീലങ്കയിലെ ആ ഒരു പൊളിറ്റിക്സ്, അതുപോലുള്ള സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളും പരാമർശിച്ചു പോയിട്ടുണ്ട്.
പുതിയ പുസ്തകങ്ങൾ പലപ്പോഴും ഈ ചരിത്രങ്ങൾ ആസ്പദമാക്കി വരുന്നതുകൊണ്ട് അത്തരം പുസ്തകങ്ങളോട് താല്പര്യമുണ്ട്. അല്ലെങ്കിൽ അനുഭവങ്ങൾ വരുന്ന പുസ്തകങ്ങൾ, അതാണ് കുറച്ചുകൂടി താല്പര്യമുള്ള മേഖല.
പുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്ന കൂട്ടായ്മകൾ ഉണ്ടാക്കുക. ഇപ്പൊ ഈ സരോ കോഴിക്കോട് സരോവരം പാർക്കിൽ വെച്ചിട്ട് കോഴിക്കോട് റീ ആ കോഴിക്കോട് റീഡ്സ് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. അതിലേക്കൊക്കെ കുറെ ആൾക്കാർ വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പൊ ഈ ഓൺലൈൻ മീഡിയാസിനെയും കൂടെ യൂസ് ചെയ്തിട്ടൊക്കെ അങ്ങനെയുള്ള വായനാ സംഗമങ്ങൾ സംഘടിപ്പിക്കുക.
കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യുന്ന ഒരു പക്ഷേ എം ടിയുടെ ആ ക്രാഫ്റ്റ് ഉണ്ട് ഒരു സാധനം വായിച്ചത് നമ്മുടെ ഓർമ്മയിൽ നിന്ന് നമ്മളൊരു കാര്യം എഴുതുമ്പോൾ ആ വാക്കുകൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. കോമൺ മാൻസ് ലാംഗ്വേജ് ആകുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ അതിനനുസരിച്ച് നമ്മൾ ഈസി ഫോർഗറ്റബിൾ ആണ്. നമ്മുടെ മനസ്സിൽ ആ വാക്കുകളൊന്നും നിൽക്കുന്നില്ല, ആ വാക്കുകളുടെ ഒരു ശക്തി കുറയും നമുക്ക്.
ലൈബ്രറിയിലൊന്നും ആരുമില്ല. ഇപ്പൊ നമുക്ക് വാങ്ങാവുന്നേ ഉള്ളൂ, താങ്ങാവുന്ന വിലകൾ. പിന്നെ റിഡക്ഷൻ ഉണ്ടാവും, പുസ്തക മേളകളുണ്ടാവും. തൃശ്ശൂർ വരെ പോയിട്ട് പുസ്തകം വാങ്ങിയിട്ട്.
പുതിയ കാലത്ത് വായനശീലം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് തീർച്ച തന്നെയാണ്, കുറവുണ്ട്. പക്ഷേ അവർ ഈ അധികവും ഈ മൊബൈലിലാണ് വായിക്കുന്നത് വേണ്ടി. പക്ഷേ നമുക്കത് വായിക്കാനുള്ള സൗകര്യമില്ല. അത്ര ഒരു നമുക്കത്ര അറിയില്ലല്ലോ, പ്രായമുള്ള ആൾക്കാർക്ക് അത്ര മനസ്സിലാവില്ല. അപ്പോൾ അത് തെറ്റാന്ന് ഞാൻ പറയുന്നില്ല. അവർ ഈ പിന്നെ സമയം കുറവായിരിക്കുമല്ലോ അവരുടെ അടുത്ത്. അപ്പോൾ അവർ മൊബൈൽ നോക്കി അല്ലേ അവർ വായിക്കുന്നു. പക്ഷേ എന്നാലും ഈ ഗ്രന്ഥങ്ങൾ വായിക്കുന്ന, ഈ ഈ പുസ്തകങ്ങൾ വായിക്കുന്ന അനുഭവം ഉണ്ടാവില്ല ഒരിക്കലും.
ഒഴിവാക്കുന്നില്ല. ഞാൻ അങ്ങനെ ആ ഒരു ഇതിലേക്ക് ഒരു ഇ റീഡിങ്ങിലേക്ക് കൂടുതലായിട്ട് പോയിട്ടില്ല. അത് മൊബൈൽ കുറച്ച് ഡിസ്ട്രാക്ട് ചെയ്യുന്ന ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. കുറെ വായനയിലേക്ക് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ടെങ്കിലും ആ ഒരു ഒരു ഡീപ്പായിട്ടുള്ള വായനയിലോട്ട് പോകുന്നില്ല. എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ളത് പുസ്തകങ്ങൾ തന്നെയാണ്.
ഇപ്പോൾ ഇവിടുത്തെ പബ്ലിക് ലൈബ്രറി പോയാൽ നിറഞ്ഞു കവിഞ്ഞാവും. വായനക്കാർ എപ്പോഴും അവിടെ ഉണ്ട്. ഇപ്പോൾ അതിന് താഴെയുള്ള പഴയ പുസ്തകങ്ങൾ വിൽക്കുന്ന കടയിലായാലും ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ ഇവിടുത്തെ ടൗണിലെ പഴയ പുസ്തകങ്ങൾ വിൽക്കുന്ന കടകളും അവിടെയും തിരക്കാണ്. അപ്പം വായി വായന ഇല്ലാതായിട്ടൊന്നുമില്ല. ഇപ്പം ഞാൻ തന്നെ അധികം പി ഡി എഫ് രൂപത്തിലുള്ള നമ്മളത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലേക്ക് വായന പരിവർത്തനപ്പെട്ടു എന്ന് മാത്രമേ പറയാൻ പറ്റൂ.